അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്കത് ആദ്യം കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അടിപൊളി ഒരു കൊട്ടാരം പോലെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞുള്ളതാണ്.
ആ നല്ലൊരു വീടുണ്ട്, നല്ലൊരു വീട്. പോത്തൻകോട് ചുറ്റുമല്ല ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ നല്ല അടിപൊളി ഒരു വീട് കിടപ്പുള്ളത്.
അപ്പോൾ അടിപൊളി ഒരു കൊട്ടാരം തന്നെയാണ് ആള്.
ആ കൊട്ടാരം കണ്ടു കഴിഞ്ഞാൽ അടിപൊളി വീടല്ലേ.
പോത്തൻകോട് മുരുക്കുമ്പുഴ റോഡാണ് കേട്ടോ. പോത്തൻകോട് നെടുമങ്ങാട് മുരുക്കുമ്പുഴ റോഡാണ്. അതായത് ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് പോത്തൻകോട് ജംഗ്ഷനായി. മൂന്ന് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ മംഗലപുരം ജംഗ്ഷനായി. അവിടുന്ന് നമ്മളെ തിരുവനന്തപുരം കൊല്ലം പോകുന്ന എൻ എച്ചിലായി. അപ്പോൾ നമുക്ക് പോകേണ്ട നന്നായിട്ട് മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി ഒരു വീട് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ വീട്ടിലോട്ട് പോകേണ്ട വഴി ഇതാ ഈ കാണുന്ന റോഡാണ്. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വീട്ടിലോട്ടെത്തി. എന്തായാലും നമുക്ക് ആ വീടൊന്ന് പോയി കാണാം. അപ്പോൾ ഇതാണ് ആ വീട്.
ആ ഇതാണ് വീട്. പതിനാറ് സെൻറ്റ് സ്ഥലവും നല്ല അടിപൊളി ഒരു വീടുമാണ്. രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ഇന്നത്തെ വിൽപ്പനയ്ക്കെത്തിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്. അതും പ്രോപ്പർ ജംഗ്ഷൻ എന്ന് തന്നെ പറയാം. ജംഗ്ഷനിൽ നിന്നും ഒരല്പം മാത്രം മുൻപോട്ടാണ് നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് വരുവാനുള്ള ദൂരം. അതും ടാർ റോഡ് ചേർന്ന്. എന്തായാലും നമുക്ക് വീട് മുഴുവനായി ഒന്ന് കാണാം. എല്ലാം നല്ല ഈ ഫ്രണ്ടേജൊക്കെ നല്ല അടിപൊളിയായിട്ട്, അതായത് ആ വീടിൻ്റെ മുറ്റമൊക്കെ നല്ല വൃത്തിയായിട്ടും അതുപോലെ നല്ല ചെടികളാണ് ഏറ്റവും കൂടുതൽ നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. നമുക്കതാ കാണാം. അത്യാവശ്യം പഴക്കമുള്ള വീടാണെങ്കിലും ഒരിക്കലും നമുക്ക് ഈ ഒരു പഴക്കം പറയില്ല കേട്ടോ. ഏകദേശം ചുടുകല്ലുകൊണ്ട് ചെയ്ത വീടാണ്. അതുപോലെ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതുകൊണ്ടായിരിക്കാം ഈ വീടിന് ഒരു പഴക്കം പറയാത്തതെന്നുള്ളതാണ്. മനോഹരമായിട്ടാണ് ഈ ഒരു വീടിരിക്കുന്നത്. അതും ചുടുകല്ലുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത്രയും അത്രയും ഉറപ്പോടുകൂടി ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വീട് ഇന്ന് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീടൊന്ന് മുഴുവനായിട്ടൊന്ന് കാണാം.
ഒരു വലിയ ഹാള്,
കയറി വരുമ്പോൾ അത്യാവശ്യം വലിയൊരു ഹാളാണ്. നമുക്ക് ഈ ഹാൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാരണം അത്രയ്ക്കും വിസ്തീർണത്തിലാണ് ഈ ഒരു ഹാൾ ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് തന്നെ നമുക്ക് അപ്പുറത്തോട്ട് പാസ് ചെയ്യാം. അതായത് കിച്ചൻ്റെ അങ്ങോട്ട് നമ്മുടെ ഡൈനിങ് ഹാള്, ആ ഡൈനിങ് ഹാളിലോട്ട് പാസേജ് നല്ല അടിപൊളിയായിട്ടാണ് ആ ഒരു പാസേജ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ആ പാസേജ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു കിച്ചണിലോട്ട് പോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് റൈറ്റ് സൈഡിലായിട്ട് നല്ല അടിപൊളി പതിനഞ്ച് പതിനാറിൻ്റെ ഒരു അടിപൊളി ഒരു ബെഡ്റൂമുണ്ട്.
പതിനഞ്ച് പതിനാറിലെ ഒരു വലിയ
അതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നല്ല മനോഹരമായിട്ട് ഇവിടെ തന്നെ അലമാരയും കാര്യങ്ങളെല്ലാം നല്ല ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ പറയാം.
ഒരു ബെഡ്റൂം
ആ ഹാളിലോട്ട് കയറി വന്നില്ല, നമ്മൾ ആ കയറി വരുമ്പോൾ തന്നെ ഇടത് സൈഡിലായിട്ട് വീണ്ടും മറ്റൊരു ബെഡ്റൂം കൂടി ഉണ്ട്. ആണ്. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
അത് അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്.
ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. കാരണം അതാണ്ട് ഈ നമുക്ക് ഈ ബുക്സും കാര്യങ്ങളും എല്ലാം വിൽക്കുവാനുള്ള ഒരു കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കണ്ട രണ്ട് റൂമും, കാരണം ഇതിൽ നമ്മൾ ഈ ഇട സൈഡിലായിട്ട് കണ്ട ആ ഒരു റൂമൊക്കെ കുട്ടികൾക്ക് ബുക്ക് വയ്ക്കാനും അവർക്ക് അവരുടെ പ്രൈവസിക്ക് പറ്റുന്ന അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ടിൽ എല്ലാം നമുക്ക് ബുക്സ് വയ്ക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് പല കാബോർഡുകളും ചെയ്തിട്ടുണ്ട്. പാസേജ്, ആ ഒരു പാസേജ് കഴിഞ്ഞ് അങ്ങ് ചെല്ലുന്നത് നമുക്ക് ഡൈനിങ് ഹാളിലോട്ടാണ്. ആ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ പോകുന്നത് കിച്ചണിലോട്ടാണ്. അപ്പോൾ ഈ ആ ഡൈനിങ് ഹാളിൽ നമ്മൾ ആ പാസേജ് തന്നെ നല്ല അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കിച്ചണും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. വർക്ക് ഏരിയ കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു കിച്ചണാണ്. ഈ കിച്ചണിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ കണ്ടത് നമുക്ക് ഈ വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കാരണം അതാ ഇവിടെ പുറത്ത് അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ നമുക്കതൊക്കെ വിൽക്കുവാൻ കഴിയും. അതുപോലെ ഒരു മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ നമുക്ക് ഈ കോമൺ ബാത്റൂം, അതായത് കോമൺ ബാത്റൂം തന്നെ ഏകദേശം മൂന്നോ നാലോ കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മൾ ആ ഒരു കോമൺ ബാത്റൂം, അതായത് നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു പിറകുവശം, അതായത് നമ്മളെ കിച്ചൻ്റെ പിറകുവശമാണ്. അവിടെ നമ്മളതാ വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല വളർന്നൊരു തേക്ക് നിൽപ്പുണ്ട്.
അമ്പത് അമ്പത്തി മൂന്ന് ഇഞ്ചുണ്ട്.
അൻപത്തിമൂന്ന് ഇഞ്ചുള്ള അടിപൊളി ഒരു തേക്ക് അവിടെ നിൽപ്പുണ്ട്. ആ ഒരു തേക്ക് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തായിട്ട് നല്ല അടിപൊളി ഒരു മാവ്, അതായത് നല്ലൊരു ആംബിയൻസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഒരു ഒരു ഗാർഡൻ എന്ന് പറയാം, പിറകുവശത്തും നല്ല അടിപൊളിയായിട്ടൊരു ഗാർഡനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ലൊരു പൂന്തോട്ടം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് നല്ലൊരു തെങ്ങുണ്ട്.
തേങ്ങയ്ക്ക് ഒരു ഇതുവരെ.
അതുപോലെ നമ്മൾ അവിടുന്ന് മുൻപോട്ട് വരുമ്പം തന്നെ നമുക്ക് ഇതാണ്ട് ഇവിടെ നല്ല റൂഫും കാര്യങ്ങളും ഗ്രില്ലെല്ലാം ചെയ്ത്, അതായത് ഇല്ലാത്ത സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇടുവാനുള്ള ഒരു സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ നല്ല വൃത്തിയായിട്ടുള്ള നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു വസ്തു തന്നെയാണ് ഈ ഒരു വീടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ തേക്ക് മാത്രമുണ്ട്. അതുപോലെ തന്നെ തെങ്ങ്, പിന്നെ മാവ്, അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഫലവൃക്ഷങ്ങളും കാര്യങ്ങളും എന്താ എല്ലാം കൊണ്ടും നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസിലിരിക്കുന്ന ഒരു വീടാണ്. പാസേജ് കയറിയ ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിയുമ്പോഴത്തേനും ഇവിടെ കണ്ടത് ഒരു ചെറിയൊരു സ്റ്റോർ റൂമാണ്. കാരണം നമുക്ക് സാധനങ്ങളൊക്കെ വെക്കുവാനും അങ്ങനെയുള്ളൊരു സൗകര്യത്തിന് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോർ റൂമാണ്. അപ്പോൾ ഈ സ്റ്റോർ റൂം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഈ റൈറ്റ് സൈഡിലോട്ട് ഇറങ്ങി വരുന്നത് നേരെ ഈ കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇതിപ്പം എന്തെങ്കിലും ഒരു നമുക്ക് സൈഡായിട്ടൊരു ഡാൻസ് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ട്യൂഷൻ നടത്തുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അവിടെ തന്നെ വേറൊരു ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട് കുട്ടികളുടെ സൗകര്യത്തിന്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ട്യൂഷൻ എടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ചെയ്യുന്ന അല്ലെന്നുണ്ടെങ്കിൽ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഉപകരിക്കാൻ വേണ്ടിയാണ് ഇവിടെ അങ്ങനെ ചെയ്തിരുന്നത് കൊണ്ടാണ് അപ്പം ഇത് ഈ ഒരു സംവിധാനം കൂടി ഉള്ളത്. അപ്പോൾ അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ബഡ്ജറ്റിൽ, കാരണം നമ്മളെ ഈ ഒരു വീട് അത്രയ്ക്ക് മനോഹരമായിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല സീലിംഗ് കാര്യങ്ങളെല്ലാം നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചെയ്തിരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് പർപ്പസിന് നമുക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഒരു ഡാൻസ് നടത്തുകയോ അല്ലെങ്കിൽ നമുക്കൊരു ട്യൂഷൻ സെൻറ്റർ നമുക്ക് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്.
അതുപോലെ ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ ആദ്യം നമുക്ക് ഒരു ഡാൻസോ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ട്യൂഷൻ നടത്തുമ്പോൾ ഒരു ഓഫീസ് റൂമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ഓഫീസിൻ്റെ ഇതിലാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് പുറത്തോട്ട് പോകുവാനുള്ള ഈ ഗ്രില്ല് വഴി നമുക്ക് പുറത്തോട്ട് ഇറങ്ങുവാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇത് നല്ലൊരു മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട്, അതായത് കിണർ നമ്മൾ ഈ കയറി വരുമ്പോൾ തന്നെ ഇട സൈഡിലായിട്ട് താണ്ട് കിണർ നല്ല അടിപൊളിയായിട്ട് കിണറും ഇവിടെ ഉണ്ട്. നല്ല വെള്ളം പറ്റാത്തൊരു കിണറാണ്. അതുപോലെ തന്നെ ദാ ഈ കാണുന്നുണ്ട് മൊത്തം ഗാർഡനായിട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല പെർഫെക്റ്റിനായിട്ടാണ് ഈ ഒരു ഗാർഡനും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അത്രയും അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ പറയാം. അതുപോലെ നമ്മൾ ഈ ഹാളിൽ നിന്ന് കയറണം, നമുക്ക് ആ രണ്ടാം നില ഒന്ന് കയറി നോക്കാം. കയറി വരുമ്പോൾ രണ്ടാം നിലയിലാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ അതാ ഇവിടെ ഒരു ഒരു ഡോർ പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ആർക്കെങ്കിലും നമുക്കൊരു റെന്റോ അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുവാൻ വേണ്ടിയുള്ളൊരു സംവിധാനത്തിന്. അതുപോലെ ഇതാ കണ്ടോ, നമുക്കിവിടെ പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അങ്ങനെയുള്ള നല്ല രീതിയിൽ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള നല്ലൊരു വലിയൊരു ഹാളാണ് ദാ ഇവിടെ ചെയ്ത് ഇത് കാണുന്നത്. മുഴുവൻ അങ്ങ് അറ്റമായിട്ട് തന്നെ പന്ത്രണ്ട് പാളി ജനലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ചൊരു പ്രത്യേക ആംബിയൻസ് എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്, അതുപോലെ നല്ല കാറ്റും അതുപോലെ നല്ല വെളിച്ചവും എല്ലാം കടന്നു വരത്തക്ക രീതിയിലാണ് ആ ഒരു ജനലൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ നമ്മൾ ഈ കയറി വന്നപ്പോൾ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മളെ ഈ വീടിൻ്റെ ചോരുകളിലെല്ലാം അത്യാവശ്യം അടിപൊളിയായിട്ട് മനോഹരമായിട്ട് കുറേ ചിത്രപ്പണികളുണ്ട്. അതൊക്കെ അത്രയും, കാരണം നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് എക്സ്ട്രാ നമുക്ക് ചെയ്യേണ്ടി വരും. ഇതൊക്കെ തന്നെ ഇവിടെ ബുക്സും കാര്യങ്ങളെല്ലാം ഇവിടെ ട്യൂഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഈ കാണുന്നത്. ടൈലൊക്കെ ചെയ്തിരിക്കുന്നത് അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. കാരണം അത്രയും വൃത്തിയായിട്ട് തന്നെയാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് മറ്റൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ അറ്റാച്ച്ഡ് മറ്റൊരു ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി ഉണ്ട്. അതൊക്കെ ആ ഒരു കൂര മോഡലാണ് അത് ചെയ്തിരിക്കുന്നത്. കാരണം നല്ലൊരു ഡിസൈനായിട്ടാണ് ആ ഒരു വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ ചെയ്തിരിക്കുന്നത്. അതോടുകൂടി ചെയ്തതാണ്. ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലും ഇല്ല എന്ന് പറയാം. അത്രയും വൃത്തിയായിട്ടാണ് ഈ ഒരു വീടുള്ളത്. സൈഡിലായിട്ട് തന്നെ നമുക്കുണ്ടായി ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കാരണം റീൽസ് പോലുള്ള യൂട്യൂബ് പോലുള്ള ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അത് നല്ല മനോഹരമായിട്ടാണ് ആ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ നല്ല പെർഫെക്ഷനായിട്ടാണ് ഉള്ളത്. നമുക്കത് കാണാം. ഇത് അത് അത്രയും വൃത്തിയായിട്ട് തന്നെയാണ് ഈ ഒരു റൂമും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു വീട് തന്നെ സൂക്ഷിക്കുന്നത്. അത്രയും ഈ ഇരുപത് വർഷം നമുക്ക് ഒരിക്കലും നമുക്ക് ഈ ഒരു പഴക്കം നമുക്ക് ഒരിക്കലും ഈ ഒരു വീടിന് കോമൺ ബാത്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടെങ്കിൽ പോലും കോമൺ ബാത്റൂം സെപ്പറേറ്റ് വെളിയിലുണ്ടെന്നുള്ളതാണ്. അതായത് രണ്ടാം നിലയിലും നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ വെളിയിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാല് ബാത്റൂമോളം വെളിയിലുണ്ട്. പുറത്തോട്ടിറങ്ങി നമ്മൾ ഈ ടെറസിൽ നമ്മൾ ഈ രണ്ടാം നില പുറത്തോട്ടിറങ്ങി വരുമ്പോൾ ഇവിടെ നമുക്കൊരു സെപ്പറേറ്റ് ഒരു കിച്ചണും കൂടി ഉണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നതാണ്. കാരണം എന്തെങ്കിലും റെന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യം വരികയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പർപ്പസിനെ നമുക്ക് ഉപകാരപ്പെടുവാൻ വേണ്ടി ഒരു കിച്ചണും കൂടെ ചെയ്തിരിക്കണം. ഒരു ചെറിയ കിച്ചണാണ്, പക്ഷേ എങ്കിൽ പോലും നല്ല മനോഹരമായിട്ടും അത്രയും വൃത്തിയായിട്ട് തന്നെയാണ് ആ ഒരു കിച്ചണൊക്കെ ഉള്ളത്. അതുപോലെ ഈ ഇതാണ്ടല്ലോ നമ്മളെല്ലാം നാല് സൈഡും നല്ല ഈ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല പ്രകാശവും അതുപോലെ തന്നെ നല്ല കാറ്റും നല്ലൊരു മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചനും പോലും ഉള്ളത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ചുവരുകളിലൊക്കെ ഒരുപാട് ചിത്രപ്പണികളും അതുപോലെ നമുക്കതാ ഇതുപോലെ എന്താ നമ്മളെ ട്രോഫികൾ വയ്ക്കാനും അല്ലെങ്കിൽ ബുക്സ് ചെയ്ത് വയ്ക്കുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിപ്പം എടുത്തതിൽ വെച്ച് നമ്മൾ ഈ ഒരുപാട് വീടുകൾ എടുത്തിട്ടുണ്ടെങ്കിലും എടുത്തതിൽ വെച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീടായിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇതിൻ്റെ പല ആർട്ട് വർക്കുകളും തോന്നുന്നത്, അത്രയും മനോഹരമായിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഒരുപാട് അല്പം ലെങ്താണ്. അത് വീട് മുഴുവനായിട്ട് നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണ് ആ ഒരു ലെങ്ത് ഉള്ളത്. കണ്ടില്ലേ, നമുക്ക് കുട്ടികൾക്ക് ഈ പഠിക്കുവാൻ വേണ്ടി എല്ലാം എന്ന് വെച്ചാൽ അത് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ബുക്സ് വയ്ക്കാനോ അല്ലെങ്കിൽ പഠിക്കുവാനോ ഉള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ഇന്ന് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട്. അപ്പോൾ അതാ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നല്ല മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഓരോ ചിത്രപ്പണികളും കൊത്തുപണികളും എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ പെർഫെക്റ്റായിട്ടും കെട്ടി പടുത്തുയർത്തിയ നല്ല അടിപൊളി ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. കാണിച്ചതുപോലെ നമ്മുടെ ഈ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഒരു ഗാർഡൻ, മൊത്തം ഒരു പൂന്തോട്ടം തന്നെ ചെയ്തിരിക്കുകയാണ്. കാരണം നാല് ചുറ്റും അത്രയും ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ് തന്നെയാണ് ഒരു വീടിനുള്ളത്. നമ്മളെ ഈ നാല് ചുറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മരങ്ങളും ചെടികളും അതുപോലെ തന്നെ വീടിൻ്റെ ചിത്രപ്പണികളും എല്ലാം കൊണ്ടും നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. കാണിച്ചിട്ടുള്ളത് എന്താ, ഈ ഒരു ടാർ റോഡ് ചേർന്നാണ് ഈ ഒരു വീടിരിക്കുന്നത്. അതുപോലെ ഈ മതിലുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എന്തായാലും നമ്മളിപ്പോൾ ഒരു വഴി ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ടാർ റോഡ് വഴി വരുമ്പോൾ ഈ ഒരു വീട് തിരിഞ്ഞു നോക്കാതിരിക്കില്ല. കാരണം അത്രയ്ക്കും ഞാനും ഇതുവഴി പലവട്ടം പോയ സമയത്തും ഈ ഒരു വീട്ടിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും പെർഫെക്ഷനായിട്ടാണ് ഈ ഒരു വീടിൻ്റെ പല ഭാഗങ്ങളും ചെയ്തിരിക്കുന്നത്. അതായത് ആ ഫ്രണ്ടേജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പ്രത്യേകിച്ച് ആ ഫ്രണ്ടിൽ ആ ഒരു ക്രിസ്മസ് ട്രീ അതിൻ്റെ ആ ഒരു വീടിൻ്റെ അത്രയ്ക്കും അതിനൊരു ഭംഗി കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ആ കയറി വരുമ്പോഴെല്ലാം. തന്നെ നമുക്ക് ഒരു ഹൈന്ദവ വിശ്വാസം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു തുളസിത്തറ എന്ന് പറയുമ്പം അതൊരു വീടിൻ്റെ ഐശ്വര്യവും ആ ഒരു വീടിൻ്റെ സമ്പന്നതയും ആ ഒരു വീടിൻ്റെ സന്തോഷവും ഉയർത്തിക്കാട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതുപോലൊരു തുളസിത്തറ ദാ ഈ വീടിൻ്റെ മുൻപിലായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും അത്രയും വൃത്തിയും ആ ഒരു വീടിന് ഉണ്ടെന്നുള്ളതാണ്. അപ്പം ആ ഒരു വീടിന് അത്രത്തോളം ഐശ്വര്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വീടിന് അത്രത്തോളം ഐശ്വര്യം ഉണ്ടാകുന്ന രീതിയിലാണ് ഈ ഒരു വീടിൻ്റെ ഓരോ മുക്കും മൂലയും ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ടും വാസ്തു നോക്കി വെച്ചൊരു വീട് തന്നെയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്രയും പെർഫെക്ഷനായിട്ടാണ് നമ്മളൊരു വീട് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ആ ഒരു വീട് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ ഒരു വീട് കാണുമ്പോൾ തന്നെ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇത് മുഴുവനായിട്ട് ഈ ഒരു വീട് എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഈ ഒരു വീഡിയോ നമുക്ക് വളരെ ലെങ്ത് കൂടുതലാണ്. പക്ഷേ പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വീട് വന്ന് നേരിട്ട് കാണണം. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു മോഹവില കൊടുത്ത് എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു വീട് തന്നെയാണ്. അത്രയും ഇഷ്ടപ്പെട്ടൊരു വീട് തന്നെയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ് വരുന്നത്?
ലൊക്കേഷൻ പോത്തൻകോട് നിന്ന് രണ്ട് കിലോമീറ്റർ, രണ്ട് കിലോമീറ്ററിൽ നിന്ന് ഒരു വാവരമ്പലം, വാവരമ്പലം ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ മാറിയാണ് ഈ നല്ലൊരു വീട്
അതായത് പോത്തൻകോട് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം ചുറ്റളവ് അല്ലേ?
ചുറ്റളവ്.
അതായത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് നമുക്ക് വാവറമ്പലത്തേക്കുള്ള ദൂരം. അവിടുന്ന് ഒരു നൂറ് മീറ്റർ പോലുമില്ല നമുക്ക് ഈ ഒരു ടാർ റോഡ് ചേർന്നിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു വീട്ടിലേക്ക് എത്തുവാൻ. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് പറയുന്നത്?
വില ഒന്നേകാൽ കോടി രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഈ വീട്ടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേകാൽ കോടിയാണ്. അപ്പോൾ ഒന്നേകാൽ കോടി എന്ന് വിചാരിക്കുമ്പോൾ തന്നെ അത് അത്രയ്ക്കും ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ട. കാരണം ഇവിടെ വസ്തുവിന് മാത്രം ഏകദേശം ഒരു സെൻറ്റിന് ആറ് ഏഴ് ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട്. അതുപോലെ ഇതുപോലൊരു വീട് ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം ഏകദേശം നമ്മൾ പറഞ്ഞ വിലയുടെ തന്നെ മുക്കാൽ ശതമാനം തുക ആവുമെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം അവർക്കൊരു എമർജൻസി ആവശ്യമായതുകൊണ്ടാണ് അവർ ഈ വീട് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു വീടല്ല. അത്രയും പെർഫെക്റ്റായിട്ടും നാലിരട്ടി തുക മുടക്കി ഡിസൈനൊക്കെ ചെയ്ത് അത്രയും പെർഫെക്റ്റായിട്ട് ചുടുകല്ല് കൊണ്ട് ചെയ്ത മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഗേറ്റ് തുറക്കണം.